Hello friends, again welcome to Appoos vlogzz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 4 രൂപയുടെ കംഫർട്ടിൻ്റെ സാഷെ പാക്കറ്റാണ്. ഒരു ചെറിയൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ കംഫർട്ട് ഈ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയ പൈസയൊക്കെ കൊടുത്തിട്ട് എയർ ഫ്രഷ്നറൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വെക്കാറില്ലേ, അതിന് പകരം നമ്മളിതാ ഈ ഒരു 4 രൂപ കൊണ്ട് നമ്മുടെ വീട് മൊത്തത്തിൽ ഫ്രഷ്നെസ് ആക്കിയിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു ബോട്ടിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനതൊരു എയർ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിടുമല്ലോ, നമ്മുടെ സീറ്റും അതായത് ഫ്ലോറൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കിച്ചണിലായാലും നമ്മൾ പിന്നെ മീനൊക്കെ മുറിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോഴൊക്കെ ഒരു ഉളുമ്പ് മണമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു മണവും നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് ഒരു ബാഡ് സ്മെല്ലും ഫീൽ ചെയ്യൂല, നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും. നമ്മൾ ഇതുപോലെ ടൈലിലൊക്കെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് <clears throat> spray ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത്, നമ്മുടെ ഡ്രസ്സ് അയൺ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കംഫർട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഡ്രസ്സൊക്കെ ചുളിവില്ലാതെ നല്ല വടി പോലെ നിൽക്കുകയും ചെയ്യും. രണ്ടാമത് നല്ലൊരു സ്മെല്ലും വരും. നമ്മൾ എവിടെയാണോ പോയിട്ട് വരുന്നവർ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മുടെ ഡ്രസ്സിൻ്റെ ആ ഒരു മണം പോവാതെ നല്ല വിയർപ്പൊന്നും മണക്കാതെ നല്ല രീതിയിൽ വെക്കാൻ പറ്റും. അതുപോലെ ഇതാ ചുളിവോ മടവൊന്നും ഇല്ലാതെ നല്ല വടി പോലെ നമ്മുടെ ഡ്രസ്സസ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ബാത്റൂമൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ബാത്റൂമിൻ്റെ ചുമരിലും ഫ്ലോറിലൊക്കെ കുറച്ച് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴും നല്ലൊരു സ്മെല്ലുണ്ട്. ഇനി നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്തായാലും നിലത്തൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സ്ഥലമൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല് തന്നെ വരും.
ഒരു ദിവസം മുഴുവനും നമ്മളെ വീട് നല്ലൊരു ഫ്രഷായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും ഒരു 4 രൂപയുടെ സാഷെ പാക്കറ്റ് മാത്രം മതി. ഈ ഒരു പാക്കറ്റ് ഒരു ബോട്ടിലാക്കി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഏകദേശം ഒരു മാസത്തിനടുത്ത് വരെ ഉപയോഗിക്കാൻ പറ്റും. ഡെയിലി നമ്മൾ ഓരോ സാഷെ പാക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പാക്കറ്റ് കൊണ്ട് നമുക്കൊരു മാസം വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളെ ബെഡ്റൂമിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പില്ലോയിലും നമ്മുടെ ബെഡ്ഷീറ്റിലും ഒക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ റൂമൊന്ന് ക്ലോസ് ചെയ്താൽ നമ്മൾ റൂം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ ടേബിളിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ടേബിളിനും എന്താ പറയുക, ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നോ അവിടെയൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീട് മൊത്തത്തിൽ നമുക്ക് എവിടെയൊക്കെ ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ സ്മെല്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വൈകുന്നേരങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ കൊതുകൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇനി അടുത്തതായിട്ട് ഞാനൊരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഇതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിൽ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഉണക്ക മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വീട് മൊത്തത്തിൽ ആ ഒരു ഉണക്ക മീനിൻ്റെയൊക്കെ സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിൽ കംഫർട്ട് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട് മൊത്തത്തിൽ ഈ കംഫർട്ടിൻ്റെ സ്മെല്ല് മാത്രമേ ഉണ്ടാവൂ. നല്ല ഒരു ഫ്രഷ്നെസ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. ആ ഒരു ഫ്രൈ ചെയ്തതിൻ്റെ ഒരു സ്മെല്ലും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ ആ ചൂടാക്കിയ വെള്ളം ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മുടെ സെൻറ്റർ ഹാളിൽ കൊണ്ടുപോയിട്ട് വെച്ച് കഴിഞ്ഞാൽ വീട് മൊത്തത്തിൽ ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching my video. Bye.